വെറും ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ഇതാ വലിയ മെത്തകൾ ഇതാ വന്നൊന്ന് അടുത്തൊന്ന് കാണിച്ചു കൊടുത്തേ. വെറും ആയിരത്തി എണ്ണൂറ് മുതൽ നമുക്ക് മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
മെത്ത സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതും അടിപൊളി മെത്തകൾ വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാ?
ആയിരത്തി എണ്ണൂറ്. കട്ടിൽ നമ്മളിതൊരു സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നതാണ്.
ഓക്കെ,
ഇത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ആറേകാല് നാലിൻ്റെ ഒരു കട്ടിലും രണ്ട് പില്ലോ മെത്ത ബെഡ്ഷീറ്റ് എല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വെറും ആറ് ദാണ്ട ഈ ഒരു മെത്തയും കട്ടിലും കൂടെ നിങ്ങൾക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും. ഇത് വരുമ്പോൾ എത്ര വരും മോനെ?
അത് ഫാമിലിയാണ്. സ്റ്റാ കട്ടിൽ മാത്രമാണെങ്കിൽ ഒമ്പത് തൊള്ളായിരം വരും.
ഒമ്പത് തൊള്ളായിരം,
ഇതിനകത്ത് ഈ കോംബോ ഓഫർ, അതായത് മെത്തയും രണ്ട് പില്ലോയും ബെഡ്ഷീറ്റ് എല്ലാം കൂടെ ചേർന്ന് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
അത് ട്രീറ്റഡ് മഹാണി വരുന്നതാണ് പന്ത്രണ്ട് തൊള്ളായിരം.
നാല് ചെയർ ഡൈനിങ് ടേബിൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
പന്ത്രണ്ട് തൊള്ള
നമുക്ക് പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടി, വുഡിന് പതിനഞ്ച് കൊല്ലം
പതിനഞ്ച് വർഷം വാറണ്ടി
ഒരു
വാറണ്ടി. തൊള്ളായിരത്തി അമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ് വീട്ടിൽ കൊണ്ടുപോകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം.
തൊള്ളായിരത്തി
കൊടുക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പം നമ്മൾ ഒരു മാസത്തെ ഇ എം ഐയുടെ അടവാണ്. പത്ത് മാസം കൊണ്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം
അത് ഓരോ സ്ഥലം സിവിലിനെ ഡിപ്പെൻഡ് ചെയ്ത് ഈ എമൗണ്ട് ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പോൾ ബെഡ്റൂം സെറ്റ് പരിചയപ്പെടുത്താം. ആദ്യം തന്നെ ദാ നല്ല ക്വാളിറ്റിയുള്ള വാറണ്ടി ഉണ്ടല്ലോ നമുക്കിത്, ഏഴ് കൊല്ലം വാറണ്ടി ഉള്ള സാധാ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയുള്ള പാർട്ടിക്കിൾ ബോർഡ് ഇട്ട് ചെയ്തതാണ്.
പിന്നെ ഏഴ് വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ടു ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ ദാ അടിപൊളി ഒരു ക്യൂൺ സൈസ് കോട്ട് അല്ലേ, ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ദാണ്ട് ഈ ഒരു ക്യൂൺ സൈസ് കട്ടിൽ.
കോട്ടുണ്ട്,
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ഇതുണ്ടല്ലേ, ഓക്കെ.
പിന്നെ ട്രേ ട്രേ ആ ട്രേ ഉണ്ട്. ആ ഉണ്ട്.
ഇതാ ഇവിടെ നമുക്ക് ഈ പറയുന്നത് പോലെ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങൾ സൗകര്യമുണ്ട്. പിന്നെ അതാ അത്യാവശ്യം ഒരു ഫുൾ സൈസ് തന്നെ നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഒരു സൈഡ് ബോക്സ്.
സൈഡ് വിത്ത്
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ പോണത്?
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വിത്തൗട്ട് മാട്രസ് ആണ്.
വിത്തൗട്ട് മാട്രസ് ആണ്, മാട്രസ് സെപ്പറേറ്റ് ആണ്. മാട്രസ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആയിരത്തി എണ്ണൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്. അതായത് മാട്രസ് ഒക്കെ ഉണ്ടല്ലോ വെറും ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ കിട്ടും. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ രാജധാനി ഫർണിച്ചർ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ, Kayamkulam മൂന്നാം കുറ്റി.
Kayamkulam Kayamkulam മൂന്നാം കുറ്റി.
നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാമല്ലേ,
ഓൾ കേരള ഡെലിവറി ഉണ്ട്. അത് ക്ലബ്ബ് ചെയ്തായിരിക്കും വിടുന്നത്.
ക്ലബ് ചെയ്തായിരിക്കും വിടുന്ന. അപ്പോൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാണ്.
നിങ്ങൾക്ക് വെറും
മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ യു വി ബോർഡിൻ്റെ പ്രീമിയം ക്വാളിറ്റി ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് സുഖമായിട്ട് സ്വന്തമാക്കാം. അപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ദാ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന യു വി ബോർഡിൻ്റെ സ്പേഷ്യസ് ആയിട്ടുള്ള അകത്ത് നല്ല വിസ്താരമുള്ള ഈ ത്രീ ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ക്യൂൺ സൈസ് കട്ടിൽ, അത് ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള യു വി ബോർഡിൻ്റെ തന്നെ ഫിനിഷിങ് വരുന്ന നമ്മുടെ ഈ പറയുന്നത് പോലെ ക്യൂൺ സൈസ് കട്ടിൽ. പിന്നെ അതാ നല്ല അടിപൊളിയായിട്ട് ആംബിയൻ ലൈറ്റ് ഉണ്ടല്ലേ മോനെ?
ഡ്രസ്സിംഗ് ടേബിൾ ആമ്പിയൻ ലൈറ്റ് ഉണ്ട്.
ദാണ്ട് ആംബിയൻ ലൈറ്റ്, ആംബിയൻ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വരുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ഈ ഒരു അടിപൊളി ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിനും ഡ്രോയറും അതേപോലെ തന്നെ സ്പേസും ഒക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു സൈഡ് ബോക്സ്. ഇത് ഇത്രയും കൂടെയാണ് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാസം അടവാണ്.
മാസോടമാണ് അത്. ഈ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്ത് മാറുന്നുണ്ടായിരിക്കും.
ഡിപ്പെൻഡ് അനുസരിച്ചിട്ട് അതിനകത്തൊരു വ്യത്യാസം വരും. എങ്കിൽ തന്നെ നമുക്ക് ഒരു പത്ത് മാസം ആദ്യത്തെ അടവ് ഒരു മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കാർഡൊക്കെ ഉള്ളവർക്ക് വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാല്ലേ.
പർച്ചേസ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വില വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പ്രീമിയം സാധനമാണ്. ദാണ്ടെ അതേപോലെ തന്നെ നമുക്ക് ദാ ഇവിടെ ഒരു ഡ്രോവർ വരുന്നുണ്ട്, സ്റ്റോറേജ് സിസ്റ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മുപ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അതേപോലെ തന്നെ നമ്മളെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ബെഡ്റൂം നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇനി അടുത്ത നമുക്ക് അടുത്ത ഓഫറിലോട്ട് പോയാലോ?
ആ വാ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മാസം കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. ആദ്യം ഞാൻ സാധനങ്ങൾ കാണിച്ചു തരാം. ദാ ഈ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, അതും ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ക്യൂൺ സൈസിൻ്റെ കോട്ട്. ആ ഒരു കോട്ടിനകത്ത് തന്നെ നിങ്ങൾക്കിതാ ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ആ ഒരു ഫുൾ സൈസായിട്ടുള്ള ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഒരു സൈഡ് ബോക്സ്. ഇത് ഇത്രയാണ് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മാസം അടവാണ്.
ഇരു- ഇരുപത്തിരണ്ട്
അത് ഇ എം ഐ നിങ്ങളെ സിബിലുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു റേറ്റിലും കാര്യത്തിലൊക്കെ വ്യത്യാസമുണ്ട്.
മാ-
നല്ല രീതിയിൽ സിബിലും കാര്യങ്ങളും ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ അടവിൽ ഇത് സ്വന്തമാക്കാം അല്ലേ?
ആ, എടുക്കാം. സ്വന്തമാക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ടോട്ടൽ വില എത്ര വരും?
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് പ്രീമിയം ക്വാളിറ്റി. എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് ഇതിന്?
ഏഴ് വർഷം വാറണ്ടി ഉണ്ട്.
ഈ നമ്മൾ കാണിച്ചത് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ബെഡ്റൂം സെറ്റ് എല്ലാം പ്രീമിയം ക്വാളിറ്റി ഏഴ് കൊല്ലം, അതേപോലെ തന്നെ യു വി ബോർഡാണെങ്കിൽ പത്ത് കൊല്ലമാണ് വാറണ്ടി വരുന്നത്. അപ്പം ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇതാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ നിന്ന് സ്വന്തം. വെറും ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ഇതാ വലിയ മെത്തകൾ ഇതാ വന്നൊന്ന് അടുത്തൊന്ന് കാണിച്ചു കൊടുത്തേ. വെറും ആയിരത്തി എണ്ണൂറ് മുതൽ നമുക്ക് മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
മെത്ത സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
അതും അടിപൊളി മെത്തകൾ വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്ന വേറെ ഒരു സ്ഥലം ഇതാ ഇത്രയും വലിയ മെത്തയാണ് നിങ്ങൾക്ക് വെറും ആയിരത്തി എണ്ണൂറിന് കിട്ടുന്നതല്ലേ?
ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ.
ഓക്കെ, അപ്പൊ നമുക്ക് മെത്തകൾ എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
നമുക്കെല്ലാം Duroflex, Sunidra, Peps, doctor back, doctor തോക്കർ, sleepy puff, sleepy head, കുറേ എല്ലാ ബ്രാൻഡും ഉണ്ട്.
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്, എല്ലാത്തിനും ഓഫർ ഉണ്ടല്ലേ?
എല്ലാത്തിനും ഓഫറുണ്ട്.
നമുക്ക് എല്ലാത്തിനും ഓഫറുണ്ട്. അപ്പം വെറും ആയിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് കട്ടിലുകൾ പരിചയപ്പെടാം. കട്ടിലൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാണ്?
കട്ടിൽ നമ്മളിതൊരു സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നതാണ്.
ഓക്കെ,
ഇത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ആറേകാല് നാലിൻ്റെ ഒരു കട്ടിലും രണ്ട് പില്ലോ, മെത്ത, ബെഡ്ഷീറ്റ് എല്ലാം കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വെറും ആറ് ദാണ്ട ഈ ഒരു മെത്തയും കട്ടിലും കൂടെ നിങ്ങൾക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും. ഇത് വരുമ്പോൾ എത്ര വരും മോനെ?
അത് ഫാമിലിയാണ്. സ്റ്റാ കട്ടിൽ മാത്രമാണെങ്കിൽ ഒമ്പത് തൊള്ളായിരം വരും.
ഒമ്പത് തൊള്ളായിരം,
ഇതിനകത്ത് ഈ കോംബോ ഓഫർ, അതായത് മെത്തയും രണ്ട് പില്ലോയും ബെഡ്ഷീറ്റ് എല്ലാം കൂടെ ചേർന്ന് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
അത് ട്രീറ്റഡ് മഹാണി വരുന്നതാണ് പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരം. ഇത് വരുമ്പോഴത്തേക്ക് കിങ് സൈസ് അല്ലേ?
ഇത് ഇത് കിങ് സൈസ് പാർട്ടിക്കിൾ ബോർഡിൻ്റെ ഡ്രോയറുള്ള കട്ടിലാണ്.
ദാണ്ട ഇവിടെ ആണെങ്കിൽ പാർട്ടിക്കിൾ ബോർഡിന്റെ ദാണ്ട ഡ്രോ, ഇത് വുഡല്ല, പാർട്ടിക്കിൾ ബോർഡുണ്ട്, ഡ്രോയറും കാര്യങ്ങളും എല്ലാം വരുന്ന ടൈപ്പ് കിങ് സൈസ് ആണ്. ആറേകാലടി നീളം, ആറടി വീതി ഇല്ലേ?
കുഷ്യനുള്ളതാണ്. ആറേകാൽ ആറാണ്. ഈ മാട്രസ് സെപ്പറേറ്റ് ആണ്.
മാട്രസ് സെപ്പറേറ്റ് അല്ലേ?
ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് വരുന്ന ഓഫർ ഇട്ടേക്കുന്ന പതിനേഴ് അഞ്ഞൂറ്.
ഓക്കെ, പതിനേഴ് അഞ്ഞൂറിന് കടാകടിയനായ ഈ കൂറ്റൻ കട്ടിൽ നിങ്ങൾ കൊണ്ടുപോകാം. പതിനേഴ് അഞ്ഞൂറിന് കിങ് സൈസ്. ഇതും കിങ് സൈസ് അല്ലേ?
ഇത് കിങ് സൈസ് അക്കേഷ്യ വരുന്നതാണ്,
ഫോറസ്റ്റ് അക്കേഷ്യയുടെ മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറ്.
ആ ഇത് മെത്തല്ല.
മെത്ത ഇല്ലാത്ത പ്രൈസാണ് പറയുന്നത്, മെത്തയുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പറയും. ഇത്
ഇത് കൂപ്പ് തേക്ക് ലൈഫ് ടൈം റീപ്ലേസ്മെന്റ് പറഞ്ഞുള്ള പതിനെട്ട് തൊള്ളായിരം.
ദാണ്ട് ലൈഫ് ടൈം വാറണ്ടി ഉള്ള കൂപ്പ് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള എത്ര? പതിനെട്ട് തൊള്ളായിരം അല്ലേ?
പതിനെട്ട് തൊള്ളായിരം. ഈ കിടക്കുന്നത് സെയിം റേറ്റ് തന്നെ.
ഇത് വരുമ്പോഴത്തേക്ക് ഇതും കൂപ്പ് തേക്ക്, വേറെ ഒന്നുമല്ല. ഇതൊന്നും അധികം പോളിഷ് ചെയ്തിട്ടില്ലല്ലേ? പോളിഷ് ചെയ്തിട്ടില്ലല്ലേ?
ഇത് നമ്മൾ കൊടുക്കാൻ ഡെലിവറി ചെയ്യുന്ന സമയത്ത് പോളിഷ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതായത് നിങ്ങൾക്ക് ആ ഒരു കാതിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പക്കാത നല്ല ഫോറസ്റ്റ് അക്കേഷ്യയുടെ ലൈഫ് ടൈം വാറണ്ടി. ഇതും പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം.
തേക്കിൻ്റെ പതിനെട്ട് തൊള്ളായിരമേ ഉള്ളൂ.
ഈ കിടക്കുന്നത് വെച്ചാൽ അക്കേഷ്യയുടെ വരുന്നത് മൊബൈലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. പതിനാല് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം അല്ലേ?
ആ ഇതിൻ്റെ തന്നെ വിവിധ മോഡലുകളും ഒക്കെ ഉണ്ട്.
ദാണ്ട് അവൈലബിൾ ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇതെല്ലാം പതിനാല് അഞ്ഞൂറിന് കൊടുക്കാം. അതൊക്കെ വരുമ്പോഴത്തേക്കോ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതും തേക്കിൻ്റെ അല്ലേ?
ഇത് വരുന്നത് തേക്കിൻ്റെയാണ്. പക്ഷേ ഇതിൻ്റെ ഹെഡും കാലിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ തേക്ക്. സെൻട്രൽ വരുന്നത് അക്കേഷ്യയുടെ പലകയാണ് വരുന്നത്.
അക്കേഷ്യയുടെ പലകയാണ്.
അതുകൊണ്ട് റേറ്റ് കുറച്ചാണ്, പതിനഞ്ച് രൂപ പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
ഇത് ഫുൾ തേക്കാണ് വരുന്നത്, ഡബിളാണ്, ആറേകാല് നാലാണ് വരുന്നത്. ഇത് പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ കായംകുളത്തുള്ള നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ വന്നോളൂ.
Rajadhani furniture.
അതായത് നമ്മുടെ കായംകുളം ജംഗ്ഷനിൽ നിന്ന് ചേങ്ങേത്തറ ജംഗ്ഷൻ വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി താഴത്തെ കുറച്ച് സംഭവം കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ
നാല് ചെയർ ഡൈനിങ് ടേബിൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടി.
പതിനഞ്ച് വർഷം വാറണ്ടി
വുഡിന് പതിനഞ്ച് കൊല്ലം വാറണ്ടി. ആ കസേര ഒന്ന് കാണിച്ചു കൊടുത്ത്. നല്ല ഹെവി ആയിട്ടുള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയറാണ്. അതായത് നാല് ചെയറും ഡൈനിങ് ടേബിളും കൂടെ വെറും പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ മാസം അടവിൽ കൊണ്ടുപോകല്ലേ?
കൊണ്ടുപോകാം.
അതായത് ബജാജിന്റെ ഫുൾ സിബിലെല്ലാം ഓക്കെ ആർക്കാണെന്നുണ്ടെങ്കിൽ സീറോ പെർസെൻറ്റേജ്
ബജാജിൻ്റെ ഫുള്ള് എല്ലാം ഓക്കെ ഉള്ളവർക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടും.
ഡൗൺ പേയ്മെൻറ്റ് കിട്ടും,
പുതിയ പുതിയ കസ്റ്റമർ ആണെങ്കിൽ ഡൗൺ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് എടുക്കാനും
എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ നിങ്ങളുടെ സിബിലിൻ്റെ അതേപോലെ തന്നെ പുതിയ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പം ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള നാല് ചെയറും ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് വെറും പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
പതിനഞ്ച് വർഷം വാറണ്ടി ഉള്ള.
ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ് പറയുന്നത്.
ഇത് പന്ത്രണ്ട് എം എമ്മിൻ്റെ എച്ചിങ്ങിൻ്റെ ഗ്ലാസ്സാണ്.
എച്ചിങ്ങിൻ്റെ ഗ്ലാസ്സാണ്. കൂളിംഗ് വേണമെങ്കിൽ കൂളിംഗ് ഇട്ട് കൊടുക്കാം. വേറെ കൂളിങ്ങിൻ്റെ ആവശ്യമില്ല.
കൂളിംഗ് ആണെങ്കിൽ കൂളിംഗ്
കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വുഡിൻ്റെ വർക്ക് അതൊന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വുഡ് വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നതുകൊണ്ട് കൂളിങ്ങിൻ്റെ ആവശ്യമില്ല.
പിന്നെ ഡിസൈനൊക്കെ ഉള്ളതുണ്ട്, ഡിസൈൻ ഉള്ളതുണ്ട്.
ഇത് ഈ ഈ വില തന്നെയാണോ?
ഈ വില തന്നെയാണ്,
അതാണ്ട് ഇത് വേറൊരു ഡിസൈനാണ്. ഇതും വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വെറും പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതൊക്കെ ആ വില തന്നെയാണോ?
അത് തന്നെ ആ റേറ്റ് തന്നെ.
ആ റേറ്റ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ആറ് ചെയറും ഡൈനിങ് ടേബിളും വരുമ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടും?
ഇത് ഇതിൻ്റെ വരുമ്പോഴത്തേക്ക് ആറ് ചെയറിൻ്റെ അക്കേഷ്യയുടെ സ്റ്റാർട്ടിങ് വരുന്നത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഇത് തന്നെയാണ്.
ആറ് ചെയർ അക്കേഷ്യയുടെ വരുന്നത്. ഈ കിടക്കുന്ന ഈ ഇത് വരും എച്ച് പിന്നെ പന്ത്രണ്ട് എം എം എച്ചിങ്ങിന്റെ ഗ്ലാസ് ആയിരിക്കും.
ഗ്ലാസ് വരും.
സ്റ്റോൺ ഇടുന്ന ടൈപ്പ് ആയിരിക്കും.
ടൈപ്പ് ആയിരിക്കും അല്ലേ? അപ്പൊ ആറ് ചെയറും നമ്മുടെ ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള ഡൈനിങ് ടേബിൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക്?
ഈ പത്തൊമ്പത് തൊള്ളായിരത്തി
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. ഇതൊക്കെ വരുമ്പോൾ മോനെ എത്ര വരുമായിരിക്കും?
മാർബിൾ ടോപ്പ് ഒക്കെ ഇരുപത്തിനാല് അഞ്ഞൂറ് തൊട്ട്
ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ്, ആറ് ചെയറും ഡൈനിങ് ടേബിൾ.
ആറ് ചെയർ ഡൈനിങ് ടേബിൾ.
മാർബിൾ ടോപ്പൊക്കെ ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ നമുക്ക് ആറ് ചെയറും ഡൈനിങ് ടേബിളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്കോ?
ഇതൊക്കെ വരുന്ന അക്കേഷ്യയുടെ ഇച്ചിരി ഹെവി ടൈപ്പ്.
ഹെവി ടൈപ്പ് ആണ്. നല്ല വുഡ് വർക്ക്, നല്ല രീതിയിൽ തടി കയറിയിട്ടുണ്ട്.
ഇതൊക്കെ ഇരുപത്തഞ്ച് തൊള്ളായിരം തൊട്ട്.
ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് ആറ് ചെയറും ഡൈനിങ് ടേബിൾ. ഇതൊക്കെ വരുമ്പോഴത്തേക്കോ?
ഇതെല്ലാം അത് തന്നെ, ആ റേറ്റ് തന്നെ.
ആ റേറ്റ് തന്നെ അല്ലേ? ഇതെല്ലാം ഇരുപത്തഞ്ച്
ആ, ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആറ് ചെയറും ഡൈനിങ് ടേബിളും ഈ കിടക്കുന്ന മോഡലെല്ലാം ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
ഇത് ഇത് വരുന്നത് ആർക്ക് മൂന്നര വരുന്നത്.
ആർക്ക് മൂന്നര. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അഞ്ചുക്ക് മൂന്നോ?
അല്ല, ആ, ആ, ഇത് ഈ കിടക്കുന്ന രണ്ടെണ്ണം നമ്മൾ ആർക്ക് മൂന്നര.
ആറൊക്കെ മൂന്നര വരുന്നത് അല്ലേ? ഇത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടി ഉള്ളത്.
ഇത് ഇരുപത്തേഴ് തൊള്ളായിരം രൂപ.
ഇരുപത്തേഴ് തൊള്ളായിരത്തിന്.
പതിനഞ്ച് വർഷം വാറണ്ടി.
ടേബിളിന്റെ വില മാത്രമാണോ ഡൈനിങ് ടേബിൾ
ടേബിള്, ആറ് ചെയർ, ഗ്ലാസ് വിത്ത് സ്റ്റോൺ ഉൾപ്പെടെ ചെയ്ത്.
സ്റ്റോൺ ഉൾപ്പെടെ. അതായത് ഇതാ ഈ ഒരു ഹ്യൂജ് ആയിട്ടുള്ള, അയ്യോ നല്ല വെയിറ്റ് ആണല്ലോ, ഈ ഹ്യൂജ് ആയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിള്, ആറ് chair with dining table glass, ഈ ഒരു പെബിൾസ് ഉൾപ്പെടെ നമ്മൾ ലാസ്റ്റ്
ലാസ്റ്റ് നമ്മൾ ഇരുപത്തേഴ് തൊള്ളായിരത്തി
ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി. അപ്പോൾ അതാ ഈ ഒരു ഹ്യൂജ് ആയിട്ടുള്ള സാധനം വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആദ്യ അടവിൽ നിങ്ങൾ കൊണ്ടുപോകാം. പത്ത് മാസത്തേക്ക് ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള ആറ് chair, dining table with pebbles and glass. വെറും പന്ത്രണ്ട് തൊള്ളായിരം മുതൽ തുടങ്ങുന്ന സോഫയുടെ കളക്ഷൻ. പക്ഷേ ഞാനിപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക പ്രീമിയം സാധനം അല്ലേ മോനെ?
പിന്നെ പോക്കറ്റ് സ്പ്രിങ്.
പോക്കറ്റ് സ്പ്രിങ്, റെക്രോണും വരുന്നതല്ലേ?
റെക്രോണ്, റിക്ലൈനർ വരുന്നത്.
റിക്ലൈനർ വരുന്നതാണ്. രണ്ട് സിംഗിളാണ് റിക്ലൈനർ.
സിംഗിളും ത്രീ.
മറ്റേതിനകത്ത് മൂന്ന് ത്രീ സീറ്ററിൽ റിക്ലൈനർ ഇല്ലല്ലേ? അപ്പൊ നമുക്ക് വളരെ വിശാലമായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുന്ന, ദാണ്ട് രണ്ട് സൈഡിലും റിക്ലൈനറുള്ള, നല്ല ഹെവി ആണല്ലേ സാധനം. രണ്ട് സൈഡിലും റിക്ലൈനർ ഉണ്ട്. ഈ ത്രീ സീറ്റർ റിക്ലൈനിങ് ഇല്ല. ഈ ഒരു സിംഗിളും ആ ഒരു സിംഗിൾ റിക്ലൈനർ ഉണ്ട്. ടോട്ടൽ ഫൈവ് സീറ്റ് ഇല്ലേ?
ടോട്ടൽ ഫൈവ് സീറ്റ് വരും.
നമുക്ക് വേറെ ഒന്നുമല്ല, ഹോം തിയേറ്ററിലൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി പക്ക പ്രീമിയം സാധനം. എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് ആയിട്ട്?
നിലവിൽ ഇത് അറുപത്തയ്യായിരം രൂപയുടെയാണ്. നമ്മളിപ്പോൾ ഒരു ഓഫർ ഇട്ടേക്കുന്നത് വെച്ചാൽ അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക്. അതായത് ഈ ഒരു കിടിലം ഈ ഒരു സോഫ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത് നമ്മുടെ ബജാജിന്റെ ഇ എം I ആണ്. അതിന്റെ നിങ്ങളുടെ സിബിലിനനുസരിച്ചിട്ടുള്ള ആ ഒരു മാസത്തെ റേറ്റിൽ വ്യത്യാസം വരും. അപ്പം ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും റിക്ലൈനർ സോഫ അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ദാ ഏഴ് കൊല്ലം വാറണ്ടിയുള്ള ടു ഡോർ വാഡ്രോബൊക്കെ ഉണ്ടല്ലോ, വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അതും സ്പേഷ്യസ് ആയിട്ട് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു ടു ഡോർ വാഡ്രോബിന്റെ വില എന്ന് പറഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അതായത് നിങ്ങൾക്കുണ്ടല്ലോ വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാസം കയ്യിലെടുക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കിടിലം വാർഡ്രോബ് കൊണ്ടുപോയി ഇ എം I ആയിട്ടല്ലേ?
ആറായിരത്തി അഞ്ഞൂറ് രൂപയുള്ള. പിന്നെ അതുപോലെ തന്നെ ഇത് ഡെലിവറി ക്ലബ്ബ് ചെയ്ത ഇടത്തുള്ള ഡയറക്റ്റ് ഡെലിവറി ഇതിനുണ്ട്, ഓഫറിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ, ഇത് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തുവിടാം.
അല്ല, കൊടുക്കാം, കൊടുത്തുവിടാം.
അത് നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും എത്തിച്ചേരും. അപ്പം വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങുന്ന വ്യത്യസ്തമായിട്ടുള്ള വാർഡ്രോബുകളുണ്ട്. അത് നിങ്ങൾക്ക് ഏത് ഗ്രെയിൻസിൽ വേണമെങ്കിലും, ഇപ്പം ഈ ടീ തീ ടീക്കിൻ്റെ കിടക്കുന്ന ഏത് ഗ്രെയിൻസിൽ വേണമെന്നുണ്ടെങ്കിലും അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് മോനെ ത്രീ ഡോർ വരുമ്പോൾ എത്ര വരും?
ത്രീ ഡോർ വരുമ്പോൾ നമുക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. അത് ഏഴ് കൊല്ലം വാറണ്ടി.
ഏഴ് കൊല്ലം വാറണ്ടി.
താണ്ട ഇതാണ് ത്രീ ഡോറിൻ്റെ വാർഡ്രോബ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് വീട്ടിൽ കൊണ്ടുപോകാം. തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുമ്പോൾ ഇ എം I ആണ്. അത് നിങ്ങളുടെ കാർഡിൻ്റെ ഇതിനും അതിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് ടു ഡോറിൻ്റെ വാർഡ്രോബും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ത്രീ ഡോറിൻ്റെ ഏഴ് കൊല്ലം വാറണ്ടിയുള്ള കിടിലം വാർഡ്രോബുകൾ നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ നിന്ന് കൊണ്ടുപോകാം. ഇനി അടുത്ത അടുത്ത ആണ്ട് നാനൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു തേക്കിൻ്റെതാ ഈ ഒരു ഇതാ അടിപൊളിയായിട്ട് മടക്കാനൊക്കെ പറ്റുന്നതാ ഈ ഒരു സാധനം നിങ്ങൾ കൊണ്ടുപോകാം.
ഓഫറിലോട്ട്.
നാനൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇ എം I വിലയാണ്. ഇത് വരുമ്പോൾ തേക്കിൻ്റെ അല്ലേ?
ഇത് വരുന്നത് കൂപ്പുതേക്കാണ് വരുന്നത്, ഫുൾ കാതലുള്ള വരുന്നത്.
കൂപ്പുകൾക്കാണ് ഫുൾ കാതലുള്ള. ഇത് നല്ല ഇരിക്കാൻ കംഫർട്ട്. ഞാൻ മൂവായിരം മുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം I ഏകദേശം വരുന്നതിൻ്റെ വിലയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഷെയറിന് എത്ര രൂപയാണ് വില?
ഇതെല്ലാം മൂവായിരത്തി നാനൂറ് രൂപ വെച്ചു.
മൂവായിരത്തി നാനൂറ്. മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ പണിക്കൂലി തന്നെ കൊടുക്കണം അയ്യായിരം രൂപ അല്ലേ? നമ്മൾ ഭയങ്കര ഹ്യൂജായിട്ട് നമ്മൾ ഒരുപാട് പീസുകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇതൊരു പ്രീമിയം സെഗ്മെന്റിൽപ്പെട്ട ചെയർ വരുന്നത്.
ചെയറാണ്, നല്ല ഇരിക്കാനും നല്ല സുഖമുണ്ട്, വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് തേക്കിൻ്റെ പക്കാ ക്വാളിറ്റി ലൈഫ് ടൈം വാറണ്ടിയുള്ള സാധനം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി കുറച്ച് കാണിക്കാൻ പോണ വുഡൻ കോർണർ സോഫ സെറ്റ്. ഇത് ഏതാ തടി? അക്കേഷ്യ അല്ലേ?
ഇത് വരുന്നത് അക്കേഷ്യയുടെ സിക്സ് സീറ്ററാണ് വരുന്നത്.
അക്കേഷ്യയുടെ സിക്സ് സീറ്റർ ആണ്, ഫൈവ് സീറ്റർ കോർണർ അല്ല, സിക്സ് സീറ്റർ ആണ്.
ഇത് സാറിന് ജൂട്ടിലാണ് വരുന്നത്. ഇത് എച്ച് ആർ ക്ലോത്തിലാണ് വരുന്നത്.
എച്ച് ആർ ക്ലോത്തിലാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
എച്ച് ഇതിപ്പോൾ നമ്മൾ ജൂട്ട് ജൂട്ടിൻ്റെ ആ റേറ്റ് തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തി നാനൂറ് രൂപ.
ഇരുപത്തയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഇത് വരുമ്പോഴത്തേക്കും ഇത് ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
ഇത് ഇത് അല്ല, ഇത് തേക്കാണ് വരുന്നത്. തേക്കിൻ്റെ ഫൈവ് സീറ്റാണ് വരുന്നത്.
തേക്കിൻ്റെ ഫൈവ് സീറ്റർ അല്ലേ? ഇത് പക്ക തേക്കിൻ്റെ ഫൈവ് സീറ്റർ ആണ്, ലൈഫ് ടൈം വാറണ്ടി ഉള്ളത്. ഇതാണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഇരുപത്താറ് അഞ്ഞൂറ് രൂപ.
ഇരുപത്തിയാറ് അഞ്ഞൂറ്. വെറും ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്. അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു തേക്കിൻ്റെ കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത് നമ്മുടെ ആദ്യത്തെ അടവാണ്. പത്ത് മാസം കൊണ്ട് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് അല്ലേ? അത് വരുമ്പോഴോ മോനെ?
അത് വരുമ്പോൾ ഈ സെയിം റേറ്റ് തന്നെ ഇരുപത്തി അഞ്ച് നാനൂറ് രൂപ വരും.
ഇരുപത്തഞ്ച് നാനൂറ്. ഇത് നല്ല സി എൻ സി കട്ടിങ് ഉള്ളതല്ലേ?
ഇത് C C N C cutting ആണ്, എച്ച് ആർ ക്ലോത്ത് വരുന്നത്.
forest അക്കേഷ്യയുടെ എച്ച് ആർ ക്ലോത്ത് അതാ സി എൻ സി കട്ടിങ് ആണ്. അപ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടി ഇല്ലേ? നമുക്ക് തേക്കാണെങ്കിൽ life time warranty, ഫോ Replacement warranty.
പതിനഞ്ച് വർഷമാണ് life time replacement warranty.
Forest acacia ആണെങ്കിൽ പതിനഞ്ച് കൊല്ലം. വേറെ ഒന്നുമല്ല, ഈ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു പ്രശ്നമില്ല.
പതിനഞ്ച് വർഷമാണ്
ഇത് എത്ര നാളും വേണം, നൂറ് കൊല്ലം വേണമെന്നുണ്ടെങ്കിൽ കിടന്നോളൂ.
കിടന്നോളൂ.
അപ്പോൾ ഇതെത്ര? ഇരുപത്തി
ഇത് വരുന്നത് ഇരുപത്തഞ്ച് നാനൂറ്.
ഇരുപത്തഞ്ച് നാനൂറ്. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്.
പിന്നെ തേക്കിൻ്റെ തന്നെ ത്രീ സീറ്റ് ഇവിടെ three three plus one കിടപ്പുണ്ട്.
three ഓക്കെ, അതായത് ആ തേക്കിൻ്റെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ ആണല്ലേ?
ആ, ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇത് വരുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്? ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തിന്. അതേപോലെ തന്നെ ഒരുപാട് നമുക്ക് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് അല്ലാതെ തന്നെ ഇതൊക്കെ വരുമ്പോൾ എത്രയാണ് വരുന്നത് ഈ ഒരു കോർണർ സോഫ സെറ്റ്?
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇരുപത്താറ് അഞ്ഞൂറ് വരത്തുള്ളൂ.
ഇരുപത്തിയാറ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ഞൂറ്
അപ്പോൾ അതാ ഈ ഒരു സോഫ സെറ്റ് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മാസം അടവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ, അതായത് കോർണർ സോഫ സെറ്റൊക്കെ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മോനെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് വരുന്നത് ഇത് ഫോറസ്റ്റ് തേക്കാണ് വരുന്നത്. ഇത് പ്രീമിയം സെക്ഷൻ ഇത് വരുന്നതാണ്.
ഫോറസ്റ്റിലേക്കാ പ്രീമിയം സാധനം, പക്കാ പ്രീമിയം.
ഇത് പിന്നെ നാൽപ്പത്തയ്യായിരം രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ്. നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പത്, അതായത് നാൽപ്പത്തയ്യായിരം വിൽക്കുന്ന ഈ ഒരു സാധനം ഫോറസ്റ്റ് അക്കേഷ്യ അല്ല ഫോറസ്റ്റ് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളത് നമുക്ക് ലാസ്റ്റ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
റെക്രോണൊക്കെ വരുമ്പോഴത്തേക്ക് അതൊരു ഓഫർ കിടക്കുന്ന സെറ്റാണ് മുപ്പത്തൊന്ന് തൊള്ളായിരം.
മുപ്പത്തൊന്ന് തൊള്ളായിരം.
ആ,
ഇത് അമ്പതിനായിരം രൂപ ഇട്ടുകൊണ്ടിരിക്കുന്ന സാധനം അല്ലേ?
അതെ അതെ അതെ,
അതായത് അം ദാ ഒറ്റൊരു പീസേ ഉള്ളൂ അല്ലേ?
ഒറ്റ പീസേ ഉള്ളൂ.
അതാണ്ട് ഈ ഒറ്റൊരു പീസേ ഉള്ളൂ. ദാ അമ്പതിനായിരം രൂപ വിലയുള്ള സാധനം ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കുക?
മുപ്പത്തൊന്ന് തൊള്ളായിരം.
മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ സൈഡിൽ ഇതാ നല്ല വുഡൻ പാറ്റേണും അതേപോലെ തന്നെ ഇവിടെ സിമ്പിളായിട്ടുള്ള വർക്ക്. ബാക്കിൽ പ്ലെയിനാ അല്ലേ?
ബാക്ക് പ്ലെയിൻ
ബാക്കിൽ പ്ലെയിനാ. ഈ രണ്ട് സൈഡിലും നിങ്ങൾക്ക് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് മുപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുക.
തൊള്ളായിരത്തിന് കൊടുക്കാം.
അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡൈനിങ് ചെയർസും, അതെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടംപററി സ്റ്റൈലല്ലേ?
ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്നതാണ്. ആ, പിന്നെ
നമ്മളെ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ടാൽ പക്ക പ്രീമിയം ലുക്ക് വരുന്ന സാധനമാണ്.
ആണ് അത് ഒരു ഓഫർ കിടക്കുന്നത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും നമുക്ക്? മുപ്പത്തൊമ്പത്, നാല് ചെയർ.
നാല് ചെയറുമായിട്ട്
ദാണ്ട ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന നാല് ചെയർ ഡൈനിങ് ടേബിൾ മുപ്പത്തി മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇടയ്ക്കാണ്.
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പിന്നെ വന്നിട്ട് ഈ ഒരു കോർണർ നല്ല കൊള്ളാമല്ലേ
ഇത് നമ്മളൊരു ഓഫർ ഇട്ടേക്കുന്നതാണ്, സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നതാണ്.
ഓഫർ ഇട്ടിരിക്കുന്നത്? ഓക്കെ, എന്ന് പറഞ്ഞു പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ദാ ഈ ഒരു കിടിലൻ സാധനം ഇത് ഏകദേശം എത്ര എം ആർ പി വരുന്ന സാധനം? അത്
ഇത് നമ്മളിവിടെ ഓഫർ അല്ലാത്ത സമയത്ത് ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് ഇട്ടുകൊണ്ടിരുന്നത്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കുക. ഇപ്പം ഈ ഓഫർ, അതായത് നമ്മളെ ഈ ഒരു ഓഫർ ടൈമിലേ കാണത്തുള്ളൂ. ഈ ഒരു ഓഫർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടത്തില്ല.
ഈ ഓഫർ എന്ന് വെച്ചാൽ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ,
ഈ ഒരൊറ്റ ഒരു പീസേ ഉള്ളൂ. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും. അത് നിങ്ങൾക്കൊരു വുഡൻ പാറ്റേണും ഇതൊക്കെ കൊടുത്ത നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ഒക്കെ വരുന്ന അടിപൊളി സാധനമാണ്. പിന്നെ വരുന്ന ഏതാണ് നമുക്ക്?
ഇത് മറ്റേ ട്രീറ്റഡ് അക്കേഷ്യയുടെ ഇരുപത്തഞ്ച് നാനൂറ് വരുന്ന എച്ച് ആർ ക്ലോത്ത് വരുന്നത്
ട്രീറ്റഡ് അക്കേഷ്യയുടെ അല്ലേ? ഇരുപത്തഞ്ച് നാനൂറിൽ ഇരുപത്തി അഞ്ച് നാനൂറ് ഇത് വരത്തുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ പൂജാ സ്റ്റാൻഡും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
പൂജാ ബോക്സുകളുണ്ട്.
ഇത് ഏതിൻ്റെ സി എൻ സി കട്ടിങ് വരുന്ന?
ഇത് അക്കേഷ്യ തന്നെ വരുന്നു, അക്കേഷ്യ തന്നെ ഇരുപത്തഞ്ച് നാനൂറ് തന്നെ.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ അല്ലേ? ഇത് വരുമ്പോൾ എത്ര വരും? ഇരുപത്തി അഞ്ച് നാനൂറല്ലേ?
പിന്നെ റിവോൾവിങ് സ്റ്റാർട്ട് കമ്പനി മാസ്റ്ററിൻ്റെ കമ്പനി ചെയർ സ്റ്റാർട്ട് ചെയ്യുന്ന മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് മുതലേ നാണ്ട് നമുക്ക് റിവോൾവിങ് ചെയറൊക്കെ ഓഫീസ് ചെയർസ് ഒക്കെ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനി അടുത്ത ബാക്കിയുള്ള ഓഫറും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ.
വീഡിയോ
ആറ് ചെയറും ഡൈനിങ് ടേബിളും കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അത് ലൈഫ് ടൈം വാറണ്ടി. ആറ് ചെയറും ഡൈനിങ് ടേബിളും തേക്കിന്റെ എത്ര രൂപയ്ക്ക് കിട്ടും നമുക്ക്?
ആറ് ചെയറും തേക്കിൻ്റെ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ഇരുപത്തി ആറ് അഞ്ഞൂറ് തൊട്ട് നമുക്ക് തേക്കിൻ്റെ അഞ്ചിക്ക് അഞ്ചിക്ക് മൂന്നളവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് തേക്കിന്റെ ആറ് ചെയറും ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് ബജാജിന്റെ ഇ എം I ആണ്. കാർഡ് ഹോൾഡേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സീറോ പെർസെൻറ്റേജ് ഡൗൺ പേയ്മെന്റിൽ സാധനം കൊണ്ടുപോകാം. അപ്പോൾ ഇതാണ് തേ- തേക്കിന്റെ ടേബിൾ, ഇതാണ് ഡിസൈനാണ്.
ആ, ഇതാണ് പിന്നെ നിരവധി ഡിസൈൻ.
പക്ഷേ ഈ കിടക്കുന്ന ചെയർ ഇത് പ്രീമിയം ക്വാളിറ്റി ചെയറാണ്. ഇതിന്റെ നമ്മുടെ തേക്കിന്റെ വരുന്ന ഇതിന്റെ കൂടെ വരുന്ന ചെയറല്ല അത്. ഇത് കണക്കത്തെ മോഡലായിരിക്കും അല്ലേ?
തേക്കിൻ്റെ ഇഷ്ടം വേറെ കിടക്കുന്ന മോഡലുകൾ കിടക്കുന്ന മോഡലുണ്ട്.
ഇത് കണക്കത്തെ മോഡലായിരിക്കും അല്ലേ? ഇതിപ്പോൾ അക്കേഷ്യയാണ്, തേക്കല്ല. ഇത് കണക്കത്തെ മോഡലായിരിക്കും. ഇത് കുറച്ച് പ്രീമിയം സാധനമല്ലേ?
ആ, ഇത് തേക്ക്.
ഇത് തേക്കിന്റെ അല്ലേ?
ആ, തേക്കിൻ്റെ ഇതൊരു പീസ് തന്നെ വരുന്നത് മൂന്ന് നാനൂറ് വരും.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും? ഒരു മൂന്ന് നാനൂറ് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമ്മളെ കസ്റ്റമറിന്?
നമുക്ക് ഇതിനകത്ത് ഓഫർ ഇട്ടേക്കുന്ന മൂന്ന് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
മൂന്ന് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്കാ കാതൽ, ലൈഫ് ടൈം വാറണ്ടി ഉള്ള അടിപൊളി സാധനമാണ്. അപ്പോൾ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിന് ആറ് ചെയറും ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ്, അതും തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഇരുപത്തി ആറ് അഞ്ഞൂറിന്. ഇതെല്ലാം ഇരുപത്തി ആറ് അഞ്ഞൂറ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കസേര ആറെണ്ണം ഡൈനിങ് ടേബിള് തേക്കിൻ്റെ വേണമെന്നും പറഞ്ഞ് വന്ന് ബുദ്ധിമുട്ടിക്കരുത്. ഈ മാർബിൾ ടോപ്പിൻ്റെ അല്ലേ?
പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഇത് ഫോർ അക്കേഷ്യ.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
ഇതിന് ഇത് ഗ്ലാസ് അല്ല, ഇത് ഒറിജിനൽ മാർബിളാണ്,
ഒറിജിനൽ മാർബിൾ ആണ്, ആർട്ടിഫിഷ്യൽ മാർബിൾ അല്ല.
ആർട്ടിഫിഷ്യൽ മാർബിൾ അല്ല ഇത്.
ഓക്കെ, അപ്പൊ ഇത് ആ- ഈ ആറ് ആർട്ടിഫിഷ്യൽ മാർബിൾ ആറ് ചെയറും ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതിനകത്ത് വെച്ചാൽ ഇപ്പം കുഷൻ ചെയർ വരുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം വരും. തടിയുടെ ചെയർ വരുമ്പോഴത്തേക്ക് റേറ്റ്, തടിയുടെ ഇതും ഈ പിന്നെ അഞ്ചുക്ക് മൂന്നിൻ്റെ ഈ ഒറിജിനൽ മാർബിൾ വരുമ്പോഴത്തേക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരും. ഈ കുഷൻ ചെയർ ആണെങ്കിൽ ചെയറിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അങ്ങനെ പല റേറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
റേറ്റുകൾ വരും അല്ലേ?
നമുക്ക് കസ്റ്റമറിനെ അനുസരിച്ച് ഏതെങ്കിലും കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി അടുത്ത പക്ക പ്രീമിയം, ഇത് തേക്ക് തന്നെയാണോ മോനെ?
ഇത് നമ്മൾ ട്രീറ്റ് ഇത് അല്ല, ഇത് ട്രീറ്റ് വുഡ് ഫോറസ്റ്റ് ഒക്കെ അക്കേഷ്യത്തേക്ക് വരുന്നത്
ഇത് തേക്കാണോ? ഫോറസ്റ്റ് അക്കേഷ്യ. ഇതാ ഇത് കണ്ടോ, നല്ല ഇത് ബോക്സ് അല്ലേ?
ബോക്സിൽ. ഇത് ഒറിജിനൽ മാർബിളിനകത്ത് വരുന്നതാണ്.
അതല്ല, മാർബിൾ ടോപ്പ് അല്ല, നമ്മുടെ ഈ തടി ബോക്സ് അടിച്ചിരിക്കുക, ബോക്സ് ടൈപ്പാണ് വരുന്നല്ലേ?
ആ തടി ആ
ഓക്കെ, അപ്പം എന്താ ഈ ഒരു ഇതാ ഹ്യൂജ് ആയിട്ട് നല്ല രീതിയിൽ തടി കയറിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ഡിസൈനാണ്. അപ്പം ഇതിൻ്റെ സെറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് ഇതിൻ്റെ അളവ് വരുന്ന ആർക്ക് നാലാണ്. ഇപ്പം ഈ കിടക്കുന്ന സെറ്റ് അറുപത്തി രണ്ടായിരം രൂപയുടെ സെറ്റാണ്. നമ്മൾ ചെയർ മാസ്റ്ററിൻ്റെ പ്രീമിയം കുഷൻ ചെയർ ഉൾപ്പെടെ
സെറ്റാണ്, അതായത് ഈ ചെയർ ഉൾപ്പെടെ മാസ്റ്ററിൻ്റെ താണ്ടെ പ്രീമിയം ലെതറാണോ ആർട്ടിഫിഷ്യൽ ലെതർ?
ആർട്ടിഫിഷ്യൽ ലെതറാണ്.
താണ്ട് ആർട്ടിഫിഷ്യൽ ലെതർ വരുന്നതാ, പക്ക പ്രീമിയം ക്വാളിറ്റി. ബാക്കും ഇതേപോലെ തന്നെ നമുക്ക് കവർ എല്ലാം വരുന്ന. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും ഈ മാർബിൾ ടോപ്പ് നമ്മൾ എത്ര രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കും?
നമ്മൾ നിലവിൽ ഓഫർ ഇട്ടേക്കുന്ന നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ്.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, വെറും നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കിത് ഈ ഒരു
നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ സൈസ് വരുന്നത് ആർക്ക് നാലാണ്.
ആർക്ക് നാല് ഹെവിയാണ്. അതേപോലെ തന്നെ നല്ല ഡിസൈനൊക്കെ ഉള്ള അടിപൊളി ചെയറാണ്. അപ്പം നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ആറ് ചെയർ, ആർക്ക് നാലിൻ്റെ ഈ ഒരു മാർബിൾ ടോപ്പുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം അല്ലേ?
ടേബിൾ കൊടുക്കുക കൊടുക്കുക. അതിനകത്ത് ഈ ചെയർ മാറ്റണമെങ്കിൽ വേറെ ചെയർ എടുക്കാം. ഇനി തടിയുടെ വേണമെങ്കിൽ തടിയുടെ എടുക്കുമ്പോൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളെ കസ്റ്റമറുടെ അനുസരിച്ച് എത്ര വേണം.
അഡ്ജസ്റ്റ് ചെയ്ത് വില വ്യത്യാസം വരും. നമ്മൾ ചെയറൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അവിടെ ചെയർ അക്കേഷ്യയുടെ ട്രീറ്റഡ് അക്കേഷ്യയുടെ വരുന്ന ആയിരത്തി എണ്ണൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.